ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് എന്താ? പുൽക്കൂടും സാന്റാക്ലോസും പ്ലം കേക്കും വൈനും ഒക്കെയാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? വൈനാണ്. വൈൻ ഉണ്ടാക്കാത്തവർക്ക് വൈൻ ഉണ്ടാക്കാം. എളുപ്പത്തിൽ തന്നെ വൈൻ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെറിയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വൈൻ ഉണ്ടാക്കാം. അതിന് ഒരുപാട് ദിവസമൊന്നും വേണ്ട, ജസ്റ്റ് 21 ദിവസം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രിസ്മസിന് അടിപൊളി റെഡ് വൈൻ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വൈൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വൈൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി കൊടുക്കുന്നത് ക്രിസ്മസ് സീസൺ റെസിപ്പീസ് എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയാൽ അതുണ്ടാക്കാം. നിങ്ങൾക്ക് വൈൻ ഉണ്ടാക്കാം, പപ്പ വൈൻ ഉണ്ടാക്കാം, ഓറഞ്ച് വൈൻ ഉണ്ടാക്കാം, ആപ്പിൾ വൈൻ ഉണ്ടാക്കാം. അങ്ങനെ എല്ലാ തരത്തിൻ്റെ വൈൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ആ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. എന്തൊക്കെ ക്വാണ്ടിറ്റീസ് ചേർക്കണം, എത്ര കിലോ ചേർക്കണം, എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കയറി കണ്ടു നോക്കാം. ഒന്ന് വൈൻ ഈ ക്രിസ്മസിന് നമുക്ക് സ്വന്തമായിട്ടൊരു വൈൻ ഉണ്ടാക്കി നോക്കാം.